സ്വരമാധുരി കൊണ്ട് കണ്ടാണിശ്ശേരിയെ സംഗീത സാന്ദ്രമാക്കി മലയാളത്തിന്റെ വാനമ്പാടി പത്മഭൂഷൺ കെ.എസ്. ചിത്ര. കണ്ടാണിശ്ശേരിയിൽ പുലയമ്പാട്ട് സിന്ധുവിന് നിർമ്മിച്ചു നൽകിയ ഭവനത്തിന്റെ താക്കോൽദാനം നിർവഹിക്കാനെത്തിയതായിരുന്നു ചിത്ര. ജന്മന അന്ധയായ സിന്ധുവിന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകിയ ഭവനം നാടമുറിച്ച് ചിത്ര സിന്ധുവിന് സ്നേഹചുംബനം നൽകിയ ശേഷം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് സിന്ധുവും ചിത്രയും വലതുകാൽ വെച്ച് വീടിനുള്ളിലേക്ക് പ്രവേശിച്ചു. സിന്ധുവിന് ഭവനമൊരുക്കിയതുപോലെ സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഈ നാട്ടിലുള്ള നല്ല മനസ്സുള്ള മനുഷ്യർക്ക് കഴിയട്ടെ എന്ന് ചിത്ര വ്യക്തമാക്കി.
വേണ്ടി സഹായം ചെയ്യുക എന്ന് പറഞ്ഞൊരു വലിയ മനസ്സാണ്. അപ്പോൾ ഈ ഒരു നാട്ടിലുള്ള നിങ്ങളെല്ലാവരും, നല്ലവരായ നിങ്ങളെല്ലാവരും ചേർന്ന് സിന്ധുവിന് വേണ്ടി ഒരു വീടൊരുക്കി കൊടുത്തു. എന്താ പറയുക, വെയിൽ കൊള്ളാതെ മഴ നനയാതെ ഒരു കയറി കിടക്കാൻ ഒരിടം എന്ന് നമ്മൾ പറയുന്ന പോലെ ആ ഒരു വീട് സിന്ധുവിന് ഒരുപാട് സന്തോഷവും സമാധാനവും ആരോഗ്യവും എല്ലാം കൊണ്ടു കൊടുക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. എന്താ പറയുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും ആവശ്യം ഉള്ളവർക്ക് ഇതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും നല്ല മനസ്സുകൊണ്ട് നല്ല കാര്യങ്ങൾ നടക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.
തുടർന്ന് തന്റെ എക്കാലത്തെയും സൂപ്പർഹിറ്റ് ഗാനമായ ഭരതൻ സംവിധാനം ചെയ്ത ചമയം എന്ന ചിത്രത്തിലെ രാജഹംസമേ എന്ന ഗാനത്തിന്റെയും മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത മാലിക് എന്ന ചിത്രത്തിലെ തീരമേ എന്ന ഗാനത്തിന്റെയും നാല് വരികൾ പാടിയ വാനമ്പാടിയോടുള്ള സ്നേഹം നിറഞ്ഞ കയ്യടികളോടെയാണ് സദസ്സ് തിരിച്ചു നൽകിയത്.
രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ?
മുരളി പെരുനെല്ലി എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷനായി. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ്, കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ, ഭവന നിർമ്മാണ കമ്മിറ്റി ചെയർമാനും ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ കെ.ജി. പ്രമോദ്, കൺവീനറും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ എൻ.എസ്. ധനൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജയന്തി ടീച്ചർ, ഷീബ ചന്ദ്രൻ, ഭവന നിർമ്മാണ കമ്മിറ്റി ട്രഷറർ സുജിൽ മൂത്തേടത്ത് എന്നിവർ സംസാരിച്ചു. ഏകദേശം 10 ലക്ഷത്തിലേറെ രൂപ ചെലവഴിച്ചാണ് രണ്ട് കിടപ്പുമുറികളും അടുക്കളയും ഹാളും ഉൾപ്പെടെയുള്ള വീട് നിർമ്മാണ കമ്മിറ്റി സിന്ധുവിനായി നിർമ്മിച്ചു നൽകിയിട്ടുള്ളത്. കണ്ടാണശ്ശേരിയുടെ സ്നേഹസമ്മാനമായി ഉണ്ണിക്കണ്ണന്റെ ചിത്രം മുരളി പെരുനെല്ലി എംഎൽഎ ചിത്രയ്ക്ക് കൈമാറുകയും ചെയ്തു. CCTV news, Kecheri.